അപ്പൊ യുധിഷ്ഠിരൻ ചോദിച്ചു, പിന്നെ എന്ത് പണിയാ ചെയ്യുക? കിമേകം ദൈവതം ലോകേ കിം വാപ്യേകം സനാതനം സ്തുവന്തകം കമർച്ചന്ത പ്രാപ്നിയുർമാനുവാശു കോ ധർമ്മ സർവധർമാണ. ഭീഷ്മൻ പിടിച്ചോളാൻ പറഞ്ഞു. ഒറ്റ പണി ചെയ്താൽ മതി, മോനെ വിഷ്ണുപാദത്തിൽ വീണുള്ളൂ, അതേ ഉള്ളു വഴി, ഒന്നും വഴിയില്ല. ഉപദേശം കൊടുത്തു. ഓം വിശ്വം വിഷ്ണു വഷത്കാരോ ഭൂതഭവ്യ ഭവത്പ്രഭു. മഹാഭാരതത്തിലുള്ളതായത് ഭീഷ്മൻ യുധിഷ്ഠിരൻ ഉപദേശിച്ചു കൊടുത്ത സാധനമാണ് ഈ വിഷ്ണു സഹസ്രനാമം. തന്റെ ആയുധശക്തിക്ക് അപ്പുറം ഒന്നുമില്ലെന്ന് വിശ്വസിച്ചിരുന്ന, തന്റെ പ്രതിജ്ഞയ്ക്കപ്പുറം ഈ ലോകത്തൊന്നുമില്ലെന്ന് വിശ്വസിച്ചിരുന്ന ഭീഷ്മനെ ജ്ഞാനത്തിന്റെയും വൈരാഗ്യത്തിന്റെയും സമഭൂവിലെത്തിച്ച് വിഷ്ണുപാദത്തിൽ തലകുനിക്കാൻ പഠിപ്പിച്ചത് ഈ ഗീതയാണ്. ഒരാളെ യുദ്ധരംഗത്ത് നിന്ന് ഭഗവാനിലേക്ക് എത്തിച്ചതും മറ്റൊരാളെ യുദ്ധമില്ലാതെ യുദ്ധത്തിന് വെളിയിൽ ഭഗവാനാക്കി വളർത്തിയതും ഗീതയുടെ വിജയമാണ്. ഇതൊക്കെ നമ്മൾ വളരെ ഡീറ്റെയിൽഡായിട്ട് ഇനിയും പഠിക്കാൻ കിടക്കുന്നു. അതുകൊണ്ട് അവിടെ ഇരിക്കട്ടെ. അടുത്ത ചോദ്യം. അപ്പൊ പാത്രം അറിഞ്ഞു തന്നെയാണ് ഉപദേശം എന്ന് സാരം. പാത്രമായിട്ടില്ല അർജുനൻ, അതുകൊണ്ട് അർജുനനല്ല ഉപദേശം എന്ന് സാരം. ധർമ്മയുദ്ധമെന്നറിയപ്പെടുന്ന മഹാഭാരത യുദ്ധത്തിൽ ആരെല്ലാം എപ്പോഴെല്ലാം അധർമ്മത്തെ കൈ കൂട്ടുപിടിച്ചുവോ അപ്പോഴപ്പോൾ മാത്രം വിജയശ്രീ അവർക്ക് അനുകൂലമായി കാണുന്ന വൈരുദ്ധ്യം വിശദീകരിക്കാം. ഇല്ലൊരിക്കലും അത് വിജയമല്ല. മഹാഭാരതത്തിൽ ഒന്ന് ധർമ്മയുദ്ധം എന്നത് തന്നെ വ്യാസൻ നിന്ദാസ്തുതിയിൽ പറയുന്നതാണ്. യുദ്ധം ധർമ്മമാവില്ല എന്ന് ബോധിപ്പിക്കാൻ. Root two is an irrational number എന്ന് ഗണിതശാസ്ത്രം പഠിക്കുന്ന പിള്ളേര് തെളിയിക്കാൻ പോകുമ്പോൾ let root two be a rational number എന്ന് ഓപ്പോസിറ്റ് എഴുതി ചിലപ്പോൾ തുടങ്ങും. റൂട്ട് ടു റാഷണൽ ആണെന്ന് തെളിയിക്കാൻ ഇറാഷണൽ ആണെന്ന് പറഞ്ഞ് ചിലപ്പോൾ തുടങ്ങും. അപ്പൊ ഇതിന് നെഗറ്റീവ് അപ്രോച്ച് എടുത്തതുകൊണ്ട് അത് പൂർവപക്ഷമാണ്, സിദ്ധാന്തമല്ല. യുദ്ധം ധർമ്മമാകുമോ എപ്പോഴെങ്കിലും? Let us take a hypothesis. യുദ്ധവും ധർമ്മമാണ്. ഈ പറഞ്ഞ വാക്ക് സിദ്ധാന്തമായി എടുക്കരുത്. അനുസ്യൂതമായി വർണ്ണിച്ച് എന്ന് യുദ്ധം ധർമ്മമല്ല, അതാണ് ഊർധ്വബാഹുർ വിരൗമേഷ. അത് സിദ്ധാന്തമായി എടുക്കണം. ധർമ്മം എന്താണ് ഉറപ്പിച്ച് ഗീതാകാരൻ പറയുന്നുണ്ട്. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹന്ത്വാ സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുച. അപ്പൊ പിന്നെ ധർമ്മയുദ്ധവും ഉപേക്ഷിക്കണ്ടേ? സർവധർമാൻ പരിത്യജ്യ മാം ഏകം ശരണം വ്രജ.
അഹം ത്വാ സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാശുച എന്ന് ഭഗവാൻ തന്നെ പറയുമ്പോൾ പിന്നെ യുദ്ധം ധർമ്മമല്ലെന്നുള്ളത് സ്പഷ്ടമല്ലേ? അതുകൊണ്ട് നമ്മളിവിടെ പഠിക്കുന്ന ഗീതയിൽ യുദ്ധം ധർമ്മമല്ല. മറ്റതൊക്കെ തെറ്റാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. അതൊക്കെ അതാതിന്റെ കാലങ്ങളിൽ, അതാതിന്റെ ആചാര്യന്മാരുടെ മനസ്സുകളിൽ, അതാത് സങ്കല്പങ്ങളിൽ ശരിയാണ്. ഒന്നും തെറ്റില്ല. ശരികൾ മാത്രം ഈ ലോകത്ത്, ചെറുതും വലുതുമായ ശരികൾ. ഏത് വലുതേത് ശരി ചെറുത് അതിപ്പോഴത്തെ നിങ്ങളുടെ ബുദ്ധിക്ക് തീരുമാനിച്ചോളൂ. പ്രാരബ്ധത്തിൽ കൂടെ പൊക്കോളൂ. കുറെ കഴിയുമ്പോൾ അത് മിഴിവുള്ളതാവും. അഹിംസയുടെ പ്രവാചകനായി പറയപ്പെടുന്ന കൃഷ്ണൻ തന്നെയല്ലേ ശിശുപാലനെ വധിച്ചതും നിരായുധനായ കർണനെ കൊല്ലാൻ ആവശ്യപ്പെട്ടതും. രണ്ടാമത്തത് ശരിയല്ല. ആദ്യത്തത് ശിശുപാലനെ വധിച്ചു എന്നത് ശരിയാണ്. നൂറ് പ്രാവശ്യം ശിശുപാലനോട് പറയുന്നുണ്ട് ധർമ്മത്തെക്കുറിച്ച്. ധർമ്മത്തെക്കുറിച്ച് പറഞ്ഞിട്ട് ശിശുപാലനെ അവസാനമായി വധിക്കുകയല്ല ചെയ്തതെന്നും കൂടെ മഹാഭാരതം പറയുന്നു. ശിശുപാലൻ മാറുന്നുണ്ട്. കൃഷ്ണന്റെ വധങ്ങളിലെല്ലാം വധിക്കപ്പെട്ടവൻ കൃഷ്ണനെ പ്രശംസിക്കുന്നുണ്ട് വധം കഴിയുമ്പോൾ. അത് ചെയ്യാമെങ്കിൽ നമുക്കും വധിക്കാം. രാമൻ വധിച്ചതെല്ലാം അങ്ങനെ തന്നെയാണ്. പുസ്തകം വായിക്കാത്തതുകൊണ്ടാണ്. നമ്മളുടെ കൊലപാതകത്തില് ഡെഡ് ബോഡിയിൽ നിന്നൊന്നും ഏറ്റു വന്നിട്ട് പറഞ്ഞതായിട്ട് പറഞ്ഞിട്ടില്ല. അതിന് മുമ്പ് എഴുതിയതൊക്കെ സത്യമാണെങ്കിൽ ഇതും സത്യമാണ്. ഇത് കള്ളമാണെങ്കിൽ മുമ്പ് എഴുതിയതും കള്ളമാണ്. കൊന്നു എന്നെഴുതിയത് സത്യമായിട്ടെടുക്കുകയും അതിനുശേഷമുള്ളത് അസത്യമായി എടുക്കുകയും ചെയ്യുന്നത് ഇല്ലോജിക്കലാണ്. കൃഷ്ണൻ നടത്തിയ എല്ലാ ഹിംസയെന്ന് നമുക്ക് തോന്നാവുന്നവയും, അത് ഞാൻ സൂചിപ്പിച്ചു എന്ന് തോന്നുന്നു. ഒരിടത്ത് ഗോപസ്ത്രീകളുടെ വസ്ത്രം അപഹരിച്ചാലിന്റെ മുകളിൽ കയറിയിരുന്ന കൃഷ്ണൻ തന്നെയാണ് മറുവശത്ത് പാഞ്ചാലിക്ക് വസ്ത്രാവതാരമായി മാറുന്നത്. ദുര്യോധനന് ചോദിക്കാം, എടാ കള്ള, നീ തുണി പറിച്ചില്ലേ, അതുപോലല്ലേ ഞാനും പറിച്ചത്, രണ്ടു തമ്മിൽ എന്താ വ്യത്യാസം? ആരുടെ വസ്ത്രമാണോ അപഹരിച്ചത് അവരുടെ മനസ്സാണ് അതിന് ഉത്തരം പറയുന്നത്. ലോജിക്ക് അതാണല്ലോ. സോ നെക്സ്റ്റ്, മഹാഭാരതത്തിലെ മുഖ്യ കഥാപാത്രങ്ങളുടെ പ്രതീകാത്മകത അല്ലെങ്കിൽ പ്രാഗ്രൂപങ്ങൾ വിശദീകരിക്കാമോ? സമയം പോരാ, ഒന്ന് മുഴുവൻ എനിക്കറിയുകയുമില്ല. സമയം പോരാന്നുള്ളതൊന്ന് കുറെ അറിയാം, എല്ലാം ഞാനിപ്പോൾ അറിയുന്നവനല്ല. അറിയണമെങ്കിൽ എൻ്റെ പഴയ നോട്ടൊക്കെ കൊണ്ടുപോകണം. നോട്ട് നോക്കി പഠിപ്പിക്കുമ്പോൾ ഞാൻ അറിഞ്ഞിട്ട് പഠിപ്പിക്കുന്നതല്ല. അതുകൊണ്ട് മുഴുവൻ എനിക്കറിയില്ല. അത് ഞാനിപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ആ രംഗത്ത് ഞാൻ പഠിതാവാണ്. അതിൽ ചിലത് എനിക്കിനിയും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. എൻ്റെ ആചാര്യൻ പഠിപ്പിച്ചിട്ടുണ്ട്, അനുഭവം പോരാ. അതുകൊണ്ട് അറിയാവുന്നത് പറയാമെന്ന് വെച്ചാലും സമയവും പോരാ. ക്ഷമിക്കുക, ആരെങ്കിലും നിങ്ങളെ പഠിപ്പിക്കും. കാരണം കാതുകുത്തിയവൻ കടന്നുപോയിടത്തൊക്കെ കടുക്കനിട്ടവൻ വന്നതാണ് ഭാരതീയ പാരമ്പര്യം. എന്നെക്കാൾ സമർത്ഥൻ നിങ്ങളെ പഠിപ്പിക്കാനെത്തും. That I am sure.
വരാനിരിക്കുന്ന അവന്റെ ചെരുപ്പിന്റെ വാറെടുക്കാൻ ഞാൻ യോഗ്യനുമല്ല. ഇതെനിക്ക് നിശ്ചയമുണ്ട്. നിങ്ങൾ അവന്റെ കീഴിൽ പഠിക്കാനിടയാകട്ടെ. അന്ന് നിങ്ങൾ ആ അറിവുകളും കൂടെ നേടട്ടെ. അതിനായി അനുഗ്രഹങ്ങൾ, ആശംസകൾ എന്റെ പരമ്പരയുടേത് കൂടി നിങ്ങൾക്ക് കിട്ടുമെന്ന് വിശ്വസിക്കുന്നു. എന്താണൊരു ഹിന്ദുവിന്റെ സ്വത്വം? ഹിന്ദു വേദങ്ങളിൽ ആര്യ, ബ്രാഹ്മണ, ക്ഷത്രിയാദി പദങ്ങൾ ധാരാളമായി ഉപയോഗിച്ച് കാണാം. ക്ഷത്രിയനെ പറ്റി ഞാൻ പറഞ്ഞിരുന്നു, ആര്യനെ പറ്റി ഞാൻ പറഞ്ഞു. ശിഷ്ടൻ എന്ന അർത്ഥത്തിലാണ് പ്രയോഗം, ഒരു വർഗമെന്ന അർത്ഥത്തിലല്ല. ഹിന്ദു എന്ന പദം അങ്ങനെ കാണപ്പെടുന്നില്ല. ഇന്ത്യയും ഹിന്ദുവും ഭരണസൗകര്യാർത്ഥം പാശ്ചാത്യർ കൽപ്പിച്ച നാമങ്ങൾ അല്ലേ? അല്ലാതെ ആസ്തികരെയും നാസ്തികരെയും വൈദികരെയും താന്ത്രികരെയും എല്ലാം എല്ലാം ഉൾക്കൊള്ളുന്ന ഹിന്ദുമതത്തിന് ഒരാളെപ്പോലും ഹിന്ദുവല്ലെന്ന് പറഞ്ഞ് മാറ്റി നിർത്താനാവാത്ത അവസ്ഥയിൽ സ്വകീയമായൊരു സംസ്കാരം അവകാശപ്പെടാനാവുമോ? പരസ്പര വിരുദ്ധങ്ങളായ സംസ്കാരങ്ങളുടെ സങ്കലനമല്ലേ ഹിന്ദുമതം? എല്ലാ മതവും എല്ലാ കൂട്ടുകെട്ടും പരസ്പര ഭിന്നങ്ങളായ സംസ്കാരമാണ്. എല്ലാ കൂട്ടുകെട്ടും. നിങ്ങളിലെ മൂന്ന് പേരൊന്നിച്ചു കൂടിയാൽ ഒരേ സംസ്കാരമല്ല. ഒരേ സംസ്കാരമല്ലാത്തതുകൊണ്ടായി ജഗത്ത്. യോജിക്കാവുന്നിടത്തോളം യോജിക്കുകയാണ്. അത്രേ എല്ലാവരും യോജിക്കും. നൂറ് ശതമാനം യോജിപ്പില്ല. നൂറ് ശതമാനം യോജിച്ചാൽ പിന്നെ മുക്തനാണ്. മുക്തന്മാർക്ക് പിന്നെ യോജിക്കാനും യോജിക്കാതിരിക്കാനും അപ്പൊ ഇല്ലതാണ്. നമ്മളൊരു ആശയത്തെ മുൻപിൽ വെച്ച് ചില ആവശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ യോജിക്കുകയാണ്. നമ്മളുടെ ഇപ്പോഴത്തെ പരിതസ്ഥിതിയും നമ്മളുടെ നിലയും ഒക്കെ അനുസരിച്ച് യോജിക്കുകയാണ്. പറ്റുന്നിടത്തോളം പലതിലും നമുക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ചിലത് വിഴുങ്ങുന്നു, ചിലത് മൂളുന്നു, ചിലത് മുരളുന്നു, ചിലത് പറയുന്നു. ഇത്രയൊക്കെ ഉള്ളൂ. അതുകൊണ്ട് ഇതെല്ലായിടത്തും സത്യമാണ്. ഒരു രാജ്യമെടുക്കുമ്പോൾ ഇത് നൂറ് ശതമാനം സത്യമാണ്, എഴുതിയതൊക്കെ സത്യമാണ്. പിന്നെ ഹിന്ദു എന്നുള്ള പദമൊക്കെ സ്വാമി വിവേകാനന്ദനൊക്കെ പറയുന്നത്, ഈ പദം വന്നിരിക്കുന്നത് സിന്ധുവിന്റെ തീരത്തുള്ളവരെ അറബികൾ വിളിച്ചപ്പോഴേ എസ് എന്ന പദമില്ലായിരുന്നത് കൊണ്ട് എച്ച് എന്ന പദം ചേർത്ത് വിളിച്ചു എന്നാണ്. അങ്ങനെയാണ് ഹിന്ദു എന്ന പദം വന്നതെന്നാണ്. ബാർഹസ്പതീയത്തില് ഹിന്ദു എന്ന ശബ്ദമുണ്ട്. ആ സിന്ധു സിന്ധു പര്യന്ത എത്ര ഭാരത ഭൂമിക മാതൃഭൂ പിതൃഭൂശൈവ സോവൈ ഹിന്ദുരതി സ്മൃത എന്ന് ബാർഹസ്പതീയത്തിൽ കാണുന്നു. അതിന്റെ അർത്ഥം സ്വാമിജി പറയുന്നതുമായി നൂറ് ശതമാനം യോജിക്കുന്നു. സിന്ധുവും അതിന്റെ തടങ്ങളും ഉൾക്കൊള്ളുന്ന വിശാലമായ ഈ ഭൂമിയെ, ഭൂമിയിൽ വസിക്കുന്ന മനുഷ്യരിൽ ആരെല്ലാം ഈ ഭൂമി എന്റെ പിതൃഭൂമിയാണ് മാതൃഭൂമിയാണെന്ന് വിചാരിക്കുന്നുവോ അവനെല്ലാം ഹിന്ദു.
ഇങ്ങനൊരു ശ്ലോകം കാണുന്നുണ്ട്. പ്രക്ഷിപ്തമാണോ എന്നറിയില്ല, ആണെന്നോ അല്ലെന്നോ ഒക്കെ പറയാം, കാണുന്നുണ്ട്. ഇതിനപ്പുറം ഹിന്ദു രാജ്യത്ത് നിന്ന് വ്യാസൻ എന്നു പേരായ ഒരു മഹാപണ്ഡിതൻ ഇവിടെ വന്നിരുന്നു എന്ന് ശിലാലിഖിതം ശസ്താതപന്റെ കാലത്തുണ്ട്. ഞാൻ പറഞ്ഞിരുന്നു, നിങ്ങളുടെ ആദ്യത്തെ ക്ലാസ് എടുത്ത പരമേശ്വരാനന്ദ സ്വാമികളുടെ ഹിന്ദു ധർമ്മ പരിചയത്തില് ഈ ശിലാലിഖിതമൊക്കെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അപ്പൊ ആ നിലയില് അന്നും ഈ പദം ഉണ്ടായിരുന്നു എന്ന് കാണാം. ഏതായാലും സംസ്കാരത്തെ സംബന്ധിച്ച് നൂറ് ശതമാനം ശരിയാണ്, അതെല്ലായിടത്തും ഭിന്നമാണ്. പിന്നെ ആവശ്യങ്ങൾക്ക് വേണ്ടിയും നേട്ടങ്ങൾക്ക് വേണ്ടിയൊക്കെയാണ് നമ്മുടെ എല്ലാ കൂട്ടുകെട്ടും. നിങ്ങളൊരു നാലഞ്ച് പേര് കൂടിയൊരു കാര്യം ചെയ്യുമ്പോൾ അവിടെ വന്ന് എനിക്കൊരു ജോലി കിട്ടണം. ക്രിസ്തുമതത്തിൽ തന്നെ ഇപ്പോ വലിയ ബ്രാൻഡാണെന്ന് തോന്നുന്നു. പണ്ട് കോഴഞ്ചേരിയില് ഒരു കൺവെൻഷൻ ഉണ്ട്, പെരുമാരാണ് അവിടെ പ്രസംഗിക്കാൻ വന്നിരുന്ന ആൾ. അദ്ദേഹം ഒരിക്കൽ സംസാരിക്കണ്ട, അദ്ദേഹവുമായിട്ട് കുറച്ചു നേരം പരിചയപ്പെടാൻ പറ്റിയപ്പോ അദ്ദേഹം സംസാരിക്കണ്ടായി. സ്വാമിജി, ഞങ്ങളിന്ന് രണ്ടായിരത്തി നാനൂറ് ജാതികളും ഉപജാതികളും ചേർന്നതാണ്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഒന്നാണോ മൂന്നാണോ? ഇതൊക്കെ അവിടെയും തർക്ക വിഷയമാണ്. ഈ അടുത്ത കാലത്താണ് കൽദായനും ഇവരും തമ്മിലുള്ള അടിയും ബഹളമൊക്കെ നടന്നത്. ഇതെല്ലാം മതത്തിലുണ്ട്, മതമാണെങ്കിൽ. കാരണം മതങ്ങളൊക്കെ അഭിപ്രായങ്ങൾ മാത്രമാണ്. അതിങ്ങനെ പൊന്തി വരും. കുറെ കഴിയുമ്പോൾ ഇത് കുറച്ച് കാലമേ ഇതൊക്കെ ഒന്നിച്ചു കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഇതെല്ലാം നാശമുള്ളതാണ്, നാശമില്ലാത്തതായിട്ട് ഒന്നും നശിച്ചേ പറ്റൂ. ചരിത്രത്തിന്റെ ആവശ്യമാണ്. എത്രയോ പ്രാചീന ഗുരുകുലങ്ങൾ ഇന്ന് മണ്ണടിഞ്ഞു പോയി. തക്ഷശിലയും നളന്ദയും വിക്രമശിലയും ഒക്കെ. ഭാരതത്തിന്റെ പൗരാണികരായ ശീശ്വരന്മാർ കെട്ടിപ്പൊക്കിയ എത്രയോ ആശ്രമങ്ങൾ ഉണ്ടായിരുന്നിരിക്കണം. ഏതുണ്ട് നമുക്കിന്ന് പേര് പറയാൻ? അറുപത് കൊല്ലമേ ആയുള്ളൂ, അറുപതോ എഴുപതോ കൊല്ലമേ ആയുള്ളൂ. അങ്ങേറ്റം തപസ്വിയായൊരു മനുഷ്യന്റെ ഉറവിടം ഇന്ന് കലാപത്തിന്റെ കേളികൊട്ട് കെട്ട് മയങ്ങുകയാണ്. നാളെ എന്ത് സംഭവിക്കുമെന്ന് കേരളീയർ മുഴുവൻ ഉത്കണ്ഠയോടെ ഇരിക്കുകയുമാണ് ഇപ്പോഴും. ഇതൊന്നിന്റെയല്ല, എല്ലാത്തിന്റെയും അവസ്ഥ. ചരിത്രത്തിന്റെ നിയോഗങ്ങൾ എനിക്കോ നിങ്ങൾക്കോ ആർക്കുമോ മാറ്റിമറിക്കാനാവില്ല. അതിന് തലവെച്ച് കൊടുക്കുക മാത്രം കാര്യം. മറ്റൊന്ന്, ഈശ്വരവാദവും നിരീശ്വരവാദവും, അതിലും വ്യത്യാസം പലർക്കുമുണ്ട്. സ്വാമി വിവേകാനന്ദൻ ഇതിനെ രണ്ടിനെയും നിർവഹിച്ചു. Theist is a person who has complete belief in himself, even though has no belief in an extra God. നമ്മുടെ ഈശ്വര വിശ്വാസത്തിന്റെ നിർവചനവും സ്വാമിജിയുടെ നിർവചനവും താരതമ്യപ്പെടുത്തി ഒന്നാണോ നോക്കുക. ഒരു ബാഹ്യ ദൈവത്തിൽ പോലും വിശ്വസിക്കാതിരിക്കുമ്പോഴും തന്നിൽ ആത്മാർത്ഥമായി വിശ്വസിക്കുന്നവൻ ഈശ്വര വിശ്വാസിയാണ്. A theist is a person who has complete belief in himself, Who has no belief in an extra cosmic. Semitic മതങ്ങളുടെ കഴുത്തറക്കുന്ന വാക്കുകളായിരുന്നു അത്. നിർത്തിയില്ല സ്വാമി, അവിടെ നിർത്തിയിരുന്നേ കൊള്ളാമായിരുന്നു. രണ്ടാമത്തെ അടി അതിലും ഗംഭീരമാണ്. An atheist is a person who has no belief in himself, even though has belief in a number of extra cosmic gods. ആയിരം ബാഹ്യദൈവങ്ങളിൽ വിശ്വസിക്കുമ്പോഴും തന്നിൽ വിശ്വാസമില്ലാത്തവൻ നിരീശ്വരവാദിയാണ്. വിവേകാനന്ദൻ മാത്രമല്ല. സോ നെക്സ്റ്റ്, കാലഹരണപ്പെട്ട ഭാഷയും ആചാരങ്ങളും ഉൾക്കൊള്ളുന്ന വേദപുരാണങ്ങൾ ഗവേഷകർക്കും വൈദികർക്കും പഠിക്കാൻ വിഷയമാണെന്നതൊഴിച്ചാൽ ഇന്നത്തെ ഉപഭോഗ സംസ്കാരത്തെ, മത്സരാധിഷ്ഠിത സമൂഹത്തെ അവയ്ക്കെങ്ങനെ സാധിക്കാൻ കഴിയും? ഭോഗഭൂമിയായി മാറുന്ന ഭാരതത്തിന് അതിന്റെ പരി പരമകോടിയിലെത്താതെ ത്യാഗഭൂമിയായി പരിണമിക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ? ചോദ്യം ഭാരതത്തിലെ ഒരു ന്യൂനപക്ഷത്തെ വെച്ചുകൊണ്ടുള്ളത്. അതെന്നും ഭാരതത്തിലുണ്ടായിരുന്നു. പൗരാണിക കാലത്ത് ഇവരുടെ ചരിത്രം അറിയപ്പെട്ടിരുന്നില്ല. ആധുനിക കാലത്ത് ഇവരുടെ ചരിത്രമേ അറിയൂ. ഭാരതത്തില് ഞാനും നിങ്ങളും കഞ്ഞി കുടിക്കുന്നത് ഇന്നും ഈ ഉപഭോഗ സംസ്കാരത്തിലൊന്നും പെടാതെ പകലന്തിയോളം പണിയെടുക്കുന്നവരിൽ നിന്നാണ്. അവർക്ക് ഈ സംസ്കാരവും എക്കണോമിക്സും ഒന്നും അറിയില്ല. ട്രേഡും കൊമേഴ്സും ഒന്നും അവരുടെ ലോകത്തെ കടന്നു ചെന്നിട്ടില്ല. ഭാരതത്തിന്റെ ഭൂരിപക്ഷം ജനത ഏത് സ്റ്റേറ്റ് എടുത്താലും അവരാണ്. ഇത് ഭാരതത്തിൽ നിങ്ങൾ വടക്ക് നിന്ന് കിഴക്ക് വരെ, തെക്ക് വരെയും തെക്ക് പടിഞ്ഞാറ് നിന്ന് കിഴക്ക് വരെയും ലെങ്ത് ആൻഡ് ബ്രത്ത് അലയണം. ഒരു വാഗബോണ്ടായി നടന്നു നോക്കിയാൽ കാണാം, ഇന്നും ഭാരതം പൗരാണികതയിൽ നിന്ന് വ്യത്യസ്തമല്ല. സത്യം, ധർമ്മം, അസ്തേയം, ആചാരമര്യാദകൾ എല്ലാം ഇന്നും ഭാരതത്തിൽ. കണ്ണുകൾക്ക് തിമിരമുള്ളത് കൊണ്ട് നമുക്കവരെ കാണാൻ പറ്റിയില്ല. കാരണം നമ്മൾ അവരുടെ ഇടയിലല്ല. നാം നിത്യവും ഇടപെടുന്നത് ഉപഭോഗ സംസ്കാരത്തോട് ബന്ധപ്പെട്ടവരോട്. അതിലൂടെ പോയവർ തിരിച്ചിങ്ങോട്ട് പെട്ടെന്ന് വരില്ല. അതിലിരുന്നു കൊണ്ട് ഭക്തിയും ജ്ഞാനവും കർമ്മയോഗവും ഉപഭോഗ സംസ്കാരത്തിന്റെ ഭാഗമാക്കി മാറ്റാമോ എന്നവർ പരീക്ഷണം നടത്തുകയുള്ളൂ. അത് നമ്മുടെ ശോചനീയതയാണ്.